ഈശോയിൽ സ്നേഹമുള്ളവരെ, അബ്രാഹത്തെ ദൈവം ഒന്ന് പരീക്ഷിച്ചു നോക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. ഇന്നത്തെ വായന നിങ്ങൾ കേട്ടില്ലേ? അത് ഉൽപ്പത്തി പതിനെട്ടാം അധ്യായം പതിനാറ് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളാണ്. അബ്രഹത്തോട് ചോദിക്കേണ്ട കാര്യമുണ്ടോ? സോദോം ഗൊമോറയെ നശിപ്പിക്കണമോ വേണ്ടയോ എന്ന് അബ്രഹത്തോട് ചോദിക്കേണ്ട കാര്യമുണ്ടോ? ദൈവം അങ്ങനെ ചോദിക്കേണ്ട കാര്യമുണ്ടോ? അബ്രഹത്തിൻ്റെ വീട്ടിൽ വന്ന ദൂതന്മാരാണ് ആളുകൾ. അവരാണ് അവരൊരു ഒരു നല്ലൊരു കാര്യം അബ്രഹത്തോട് പറഞ്ഞിട്ട് പോവുകയാണ്. വസന്തത്തിൽ ഞങ്ങൾ തിരികെ വരും, അപ്പോൾ നിനക്കൊരു മകനുണ്ടായിരിക്കും. അത് ഉൽപ്പത്തി പതിനെട്ടാമത്തെ ഒന്ന് മുതൽ പതിനഞ്ച് വരെ. കുട്ടികളില്ലാത്തവര് അവര് ഒരു കുഞ്ഞിന് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വചനം ഒന്ന് പ്രാർത്ഥിച്ചൊരുങ്ങുന്നത് നല്ലതാണ്. അല്ല, അഭിഷേകം ഉണ്ടാവും. രണ്ട് തവണയാണ് അവർ പറയുന്നത്, വസന്തത്തിൽ ഞാൻ തിരികെ വരും, അപ്പോൾ ആ കാല സമയമനുസരിച്ച് നിങ്ങൾക്കൊരു മകനുണ്ടായിരിക്കും. അപ്പം ഇങ്ങനെ ഒരു നല്ലൊരു വർത്തമാനം പറഞ്ഞ് കഴിഞ്ഞിട്ടുള്ള ഉടനെയുള്ള സംഭവമാണ് ഇത്. സോദോം ഗൊമോറ, അവിടെ പാപം പെരുകി. പാപം പെരുകിക്കഴിഞ്ഞപ്പോൾ ദൈവം ഒരു തീരുമാനമെടുക്കുകയാണ്, അതിനെ നശിപ്പിക്കണം. അബ്രഹാത്തോട് പറഞ്ഞിട്ടുണ്ടല്ലോ, നിന്റെ സന്തതികളെ ഞാൻ വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു നഗരത്തെ മുഴുവൻ, ഒരു നാടിനെ മുഴുവൻ ദൈവം നശിപ്പിക്കാൻ പോവുകയാണ്. വാക്ക് പറഞ്ഞിട്ട് വാക്കിന് വ്യവസ്ഥയില്ലാതാകുമോ എന്ന് വിചാരിച്ചിട്ടാണ് അബ്രഹാത്തോടൊന്ന് പറഞ്ഞേക്കാം. അതായത് തൻ്റെ ഇഷ്ടപ്പെട്ടവരോട് ദൈവമെല്ലാം വെളിപ്പെടുത്തും. അങ്ങനെ ഒരു കാര്യമുണ്ട്. ആമോസ് പ്രവാചകന്റെ പുസ്തകത്തിൽ മൂന്നാം അധ്യായം ഏഴാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ദൈവമായ കർത്താവ് തൻ്റെ ദാസരായ പ്രവാചകന്മാർക്ക് തൻ്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്താതെ ഒന്നും ചെയ്യുന്നില്ല. ഇപ്പൊ ഏറ്റവും അടുത്ത് നിൽക്കുന്നവരോട് ദൈവം പറഞ്ഞു തരും, കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും, നമ്മളോട് ആലോചന ചോദിക്കും ചിലപ്പോ. അപ്പൊ അങ്ങനെ അബ്രഹാത്തോട് ചോദിക്കും. ശരിക്കും അബ്രഹാം ചില കാര്യങ്ങളിലൊന്ന് ഒന്ന് പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. അത് അബ്രഹാത്തിന്റെ കുറ്റമല്ല, സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം അങ്ങനെ പെട്ടുപോയതാണ്. ഉൽപ്പത്തിയുടെ പന്ത്രണ്ടാം അധ്യായത്തിൽ ഒന്നാം വാക്യത്തിൽ, നിന്റെ ദേശത്തെയും നിന്റെ പിതൃഭവനത്തെയും നിന്റെ ബന്ധുക്കളെയും വിട്ട് ഞാൻ കാണിച്ചു തരുന്ന ദേശത്തേക്ക് പോവുക എന്ന് പറഞ്ഞു. പക്ഷേ ഉൽപ്പത്തിയുടെ പന്ത്രണ്ടിന് നാലിന് മൂന്നിന് നാലിലേക്ക് എത്തുമ്പോഴും അബ്രഹാം ലോത്തിനെയും സാറായെയും കൂടെ കൊണ്ടുപോയി. അതിനെ തുടർന്ന് കുറച്ച് അസ്വസ്ഥതകൾ ഉണ്ടാകുന്നുണ്ട്. പിന്നീട് ഉൽപ്പത്തിയുടെ പതിമൂന്നിന്റെ ഒൻപത് എത്തുമ്പോഴും അബ്രഹാം തന്നെ ലോത്തിനോട് പറയും, നീ എന്നെ വിട്ടുപൊക്കോ, നമ്മളിങ്ങനെ ഒരുമിച്ച് നിന്നാൽ ശരിയാകിയല്ല, ദൈവം പറഞ്ഞിട്ടുണ്ട് ആരെയും കൂടെ കൂട്ടരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അബ്രഹാം ലോത്തിന് വേർപെട്ടതിന് ശേഷമാണ് അബ്രഹാത്തിന്റെ ജീവിതത്തിൽ അനുഗ്രഹം ഉണ്ടാകുന്നത്.
അപ്പോൾ അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് അബ്രഹാത്തോട് ദൈവം പറഞ്ഞിട്ടുണ്ട്. അത് ഉൽപ്പത്തി പതിമൂന്നിൻ്റെ പതിനാറില് പൂഴി പോലെ, ഭൂമിയിലെ പൂഴി പോലെ അത് എണ്ണിത്തീർക്കാൻ പറ്റുമോ? നിന്റെ സന്തതികളെ ഞാൻ വർദ്ധിപ്പിക്കും. അതുപോലെ ഉൽപ്പത്തി പതിനഞ്ചിൻ്റെ അഞ്ചില് ആകാശത്തിലേക്ക് നോക്കാൻ പറഞ്ഞിട്ട് പറയും, നക്ഷത്രങ്ങളെപ്പോലെ നിന്റെ സന്തതികളെ ഞാൻ വർദ്ധിപ്പിക്കും. അങ്ങനെ പറഞ്ഞിട്ട് ദൈവം ഒരു വാക്ക് കൊടുത്ത് വച്ചിരിക്കുക. അപ്പോഴാണ് പിന്നീട് ഉൽപ്പത്തിയുടെ പതിനാറിൻ്റെ രണ്ടില് സാറ ഒരു ഉപായം പറഞ്ഞു കൊടുക്കും. ഞാൻ വന്ധ്യയാണ്, എനിക്കിനി കുട്ടി ഉണ്ടാകാൻ സാധ്യതയില്ല, അതുകൊണ്ട് എൻ്റെ ദാസിയെ പ്രാപിക്കൂ, അങ്ങനെ നിനക്ക് അങ്ങേക്ക് കുട്ടി ഉണ്ടാകട്ടെ എന്ന് പറയും. അബ്രഹാം അതനുസരിച്ചു, സാറാ പറഞ്ഞതനുസരിച്ചു. അത് അബ്രഹാത്തിന്റെ മിസ്റ്റേക്കാണ്. സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്തിൽ സാറാ പറഞ്ഞത് ആ ശരിയാണല്ലോ, ഇനി എനിക്ക് എപ്പോഴാ കുട്ടി ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞ് അങ്ങനെ അനുസരിച്ചു. അത് പൊല്ലാപ്പായി മാറി. അതറിയാമല്ലോ, ഹാഗാർ പിന്നെ ശത്രുവായിട്ട് മാറുന്ന അവസ്ഥയൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ പരീക്ഷണങ്ങളിലൊക്കെ അബ്രഹാം ചെറുതായിട്ടൊന്ന് തോറ്റുപോയി. അപ്പൊ പിന്നീട് ഇനി രണ്ട് കാര്യങ്ങൾ കൂടി വരും. ഒന്ന്, ഈ സോദോം ഗൊമോറയുടെ കാര്യത്തിൽ ഇവൻ എന്ത് പറയും, ഇവൻ എന്ത് പറയും, ഈ നാടിനെ ഞാൻ നശിപ്പിക്കാൻ തീരുമാനിച്ചാൽ ഇവൻ്റെ ആറ്റിറ്റ്യൂഡ് എന്താണ്? ഇവന് ഒരു കരുണ കിട്ടിയിരിക്കുന്ന സമയമാണ്. വസന്തത്തിൽ ഞാൻ തിരികെ വരും, നിനക്കൊരു മകനുണ്ടായിരിക്കും എന്ന് പറഞ്ഞ വല്ല ഉന്നതമായ കരുണ അബ്രഹാത്തിന്റെ ജീവിതത്തിലേക്ക് ദൈവം വർഷിച്ച് അത് വാഗ്ദാനം ചെയ്ത് വെച്ചിരിക്കുന്ന സമയത്താണ് അബ്രഹാത്തോട് ഇങ്ങനെ ചോദിക്കുന്നത്. അബ്രഹാത്തിന് വേണമെങ്കിൽ ആ നശിപ്പിച്ചേക്ക് പിതാവേ, ദൈവമേ അങ്ങ് നശിപ്പിച്ചേക്ക്, അവന്മാരിനി വെച്ചിരുന്നിട്ട് കാര്യമില്ല, ആ നാടിനെ രക്ഷിക്ക് എന്ന് പറയാമായിരുന്നു. പക്ഷെ അബ്രഹാം ആ പരീക്ഷണത്തിൽ വിജയിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. പത്ത് പേര്, അമ്പത് പേര് തുടങ്ങി അങ്ങനെ ഒരു ആറ് തവണ നാൽപ്പത്തഞ്ച്, നാൽപ്പത്, മുപ്പത്, ഇരുപത്, പത്ത് അങ്ങനെ പറഞ്ഞ പത്ത് പേരുണ്ടെങ്കിൽ അപ്പൊ ദൈവം പറയും, പത്ത് പേരുണ്ടെങ്കിൽ ഞാൻ നശിപ്പിക്കുകയില്ല. പത്ത് നന്മ നിറഞ്ഞ മനുഷ്യര് അവിടെ ഉണ്ടെങ്കിൽ ഞാൻ ആ നാടിനെ നശിപ്പിക്കുകയില്ല. പക്ഷെ പിന്നീട് ആ നാട് പിന്നെയും കൊടിയ പാപത്തിൽ അവര് ഏർപ്പെട്ടു. അതുകൊണ്ട് സോദോം ഗൊമോറയെ നശിപ്പിക്കുന്നുണ്ട്. പക്ഷെ അബ്രഹാം വിജയിച്ചു, അബ്രഹാം വിജയിച്ചു. പിന്നെ അബ്രഹാം ഉൽപ്പത്തിയുടെ ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ തൻ്റെ ഏക മകനെ വാർദ്ധക്യത്തിലുണ്ടായ ഇസ്ഹാക്കിനെ ബലിയർപ്പിക്കാൻ പറയുമ്പോഴും അബ്രഹാത്തിന് വേണമെങ്കിൽ പറയാമായിരുന്നു, ഏ ഞാൻ തരികേല, ഞാൻ ആറ്റുനോറ്റ് കാത്തിരുന്നുണ്ടായ പുത്രനാണ്, ഞാൻ തരികേല എന്ന് പറയാമായിരുന്നു. പക്ഷേ അബ്രഹാം തരാമെന്ന് പറഞ്ഞു. നല്ല ചങ്ക് പൊളിയുന്ന വേദനയിലാണ് അബ്രഹാം പറയുന്നത്, ഞാൻ തന്നോളാം കർത്താവേ എന്ന് പറയുന്നത്. അതിൽ അബ്രഹാം വിജയിച്ചു. കുട്ടിയെ കൊല്ലേണ്ടി വന്നില്ല, കുട്ടിയെ ബലി കഴിക്കേണ്ടി വന്നില്ല. അപ്പോൾ ഇത് നമ്മൾ ദൈവത്തിൻ്റെ കരുണ, ഇത്രയധികം കരുണ നമുക്ക് ലഭിക്കുമ്പോൾ നമ്മൾ മറ്റുള്ളവരോട് കരുണ കാണിക്കണ്ടേ? ചിലപ്പോൾ ഒരു കുറേ ഉദാഹരണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് കണ്ടെത്താൻ സാധിക്കും. നമ്മൾ ചിലപ്പോൾ ഒരു മദ്യപാനിയായ ഒരാൾ വീട്ടിലുണ്ട്, എന്നും മദ്യപിച്ച് വരുന്നു. അയാളോട് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. അപ്പോൾ ഭാര്യ, പിന്നെ ഭാര്യയുടെ അടവ്, ഒച്ചയെടുക്കാൻ തുടങ്ങും. മദ്യപിച്ച് വരുമ്പോൾ തന്നോട് പറഞ്ഞതല്ലോടോ, തനിക്ക് തനിക്ക് ഞങ്ങളെ കഷ്ടത്തിലാക്കാൻ വേണ്ടിയിട്ടാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഭാര്യ എന്നും ഭർത്താവിന് മുമ്പിൽ ഇങ്ങനെ ചാടും, ദേഷ്യപ്പെടും. യഥാർത്ഥത്തിൽ മദ്യപാനിയായ ഒരാളെ ഒരാളുടെ മുന്നിൽ, ഭാര്യയുടെ മുമ്പിൽ ദൈവം അവശേഷിപ്പിക്കുന്നത് ചിലപ്പോ ഈ ഭാര്യ ഒന്ന് നന്നാകാൻ വേണ്ടിയിട്ടാണെങ്കിലോ, ഭാര്യയുടെ ചാട്ടമൊക്കെ ഒന്ന് കുറയാൻ, ഭാര്യയുടെ ദേഷ്യമൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണെങ്കിലോ, ഒരു ഒരു നിസ്സഹായൻ അല്ലെങ്കിൽ ഒരു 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 പ്രത്യേക അവസ്ഥയെ ഉൾക്കൊള്ളാനുള്ള കഴിവ് ലഭിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലോ, അങ്ങനെയാണെങ്കിൽ ദേഷ്യപ്പെട്ട് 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 നമ്മൾ ആ ഒരു അവസരത്തെ നഷ്ടമാക്കി കളയല്ലേ. അബ്രഹാം പ്രയോജനപ്പെടുത്തിയത് കണ്ടോ? അബ്രഹാത്തിന് മറുത്തൊരു മറുപടി പറയാമായിരുന്നു. പക്ഷെ അബ്രഹാം ദൈവത്തിന്റെ മനസ്സോടുകൂടെ സംസാരിച്ചു. ദൈവത്തിന്റെ മനസ്സെന്താ? കരുണയാണ്. കരുണ കാണിക്കുക. ദൈവത്തിന്റെ മനസ്സ് കരുണ കാണിക്കുക. നമുക്ക് ജീവിതത്തിൽ കുറെ അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. ആ കാനായിലെ കല്യാണ നാളിൽ എന്തുകൊണ്ടായിരിക്കാം വീഞ്ഞ് തീർന്നു പോയത്? ഒന്നല്ലെങ്കിൽ അവര് അവരെ കുറച്ച് ഭക്ഷണമേ വെച്ച് കാണുള്ളൂ, അല്ലെങ്കിൽ ആവശ്യത്തിലധികം ആളുകളെ വിളിച്ചു കാണും. ആളെത്ര ആളെ വിളിച്ചെന്ന് പോലും അവർക്ക് അറിവുണ്ടായില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഭക്ഷണം തീർന്നു പോവുകയല്ലേ. അപ്പൊ അവരുടെ അബദ്ധമാണ്. അവരുടെ അബദ്ധം അവര് മാതാവിനോട് പറഞ്ഞു. അവർക്ക് വീഞ്ഞില്ല എന്ന് മാതാവ് ഈശോയോട് പറഞ്ഞു. അബദ്ധങ്ങളെ നന്മയാക്കാൻ ദൈവത്തിന് കഴിയും. അബദ്ധങ്ങളെ നന്മയാക്കാൻ കഴിയും. പക്ഷെ നമ്മളും അത് അബദ്ധങ്ങൾ ദൈവത്തോട് പറയണം. ദൈവമേ, എനിക്ക് തെറ്റിപ്പോയി കർത്താവേ. ചില കല്യാണങ്ങളൊക്കെ പത്തും നാൽപ്പതും വയസ്സായിട്ട് കല്യാണം നടക്കാത്ത ആളുകളും അവര് മുപ്പത് വയസ്സിന് താഴെ പ്രായമുള്ള കാലഘട്ടത്തിൽ എത്രയോ നല്ല ആലോചനകളെ തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞു നിസാര കാര്യങ്ങൾക്ക് വേണ്ടി. ചിലപ്പോ മകൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും, അപ്പനും അമ്മയ്ക്ക് ഇഷ്ടപ്പെടുകയില്ല. അങ്ങനെ അവർക്ക് ഇവർക്കൊക്കെ ഇഷ്ടപ്പെട്ട് അങ്ങനെയൊക്കെ നോക്കി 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 തട്ടിത്തെറിപ്പിച്ച് കളഞ്ഞ് എന്നിട്ട് ഇപ്പോ ഒരു കല്യാണത്തിന് വേണ്ടി നടക്കുന്നു. നാൽപ്പത് വയസ്സായാൽ ഈ കാലഘട്ടത്തിൽ അത്ര എളുപ്പമൊന്നുമല്ല ഒരു കല്യാണം കിട്ടാൻ. പക്ഷേ ദൈവത്തോടൊന്ന് പറഞ്ഞു നോക്ക്, ദൈവമേ തെറ്റിപ്പോയി കർത്താവേ, കുറെ അബദ്ധങ്ങൾ കാണിച്ചു കൂട്ടിയിട്ടുണ്ട് കർത്താവേ, അതൊന്ന് നന്മയാക്കി മാറ്റണമേ. അങ്ങനെ പറഞ്ഞാൽ ദൈവം ഒരുപക്ഷെ നമ്മളോട് കരുണ കാണിക്കും. നമുക്കതുകൊണ്ട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ കരുണ നമുക്ക് നിരവധിയായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് പല കാര്യങ്ങളോടും കരുണയുള്ളവരായിരിക്കാൻ ദൈവത്തിൻ്റെ അതേ ആറ്റിറ്റ്യൂഡ്, വെറുതെ അനാവശ്യമായിട്ട് വിധി പറയാതെ നമ്മൾ നന്നാകാൻ വേണ്ടി, നമ്മളെ പരീക്ഷിക്കാൻ വേണ്ടി ദൈവം നമ്മുടെ മുന്നിൽ ഒരുക്കുന്ന അവസരങ്ങളെ നമുക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കട്ടെ. അതിനുവേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. കരുണ തോന്നണേ എന്നിൽ, അലിവ് തോന്നണേ, പാപിയാണു ഞാൻ നാഥ പാപിയാണു ഞാൻ, കരുണ തോന്നണേ എന്നിൽ അലിവു തോന്നണേ. പാപിയാണു ഞാൻ നാഥ, പാപിയാണു ഞാൻ. കരുണ കാണിക്കുന്ന കാര്യത്തിലാകട്ടെ, ദൈവത്തിൻ്റെ മുമ്പിൽ അനുസരണം കാണിക്കുന്ന കാര്യത്തിലാകട്ടെ, അബ്രഹാം വിജയിച്ചതുപോലെ, പരിശുദ്ധ മറിയം വിജയിച്ചതുപോലെ, ദൈവപിതാവിൻ്റെ മുമ്പിൽ ഈശോ വിജയിച്ചതുപോലെ പ്രിയ ദൈവമക്കളെ നമുക്ക് വിജയിക്കാൻ സാധിക്കട്ടെ. ആമേൻ.